കോട്ടയം ചങ്ങനാശ്ശേരിയിൽ ക്യാൻസർ രോഗിക്ക് നേരെ കാർ ഡ്രൈവറുടെ മർദ്ദനം. വാഹനത്തിനു മുന്നിൽ നിന്നും മാറാൻ സെക്കൻഡുകൾ വൈകിയെന്നാരോപിച്ചാണ് അറുപത്തിരണ്ടുകാരനായ ലോട്ടറി വിൽപ്പനക്കാരന് നേരെ ആക്രമണമുണ്ടായത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ ക്യാൻസർ രോഗിക്ക് നേരെ കാർ ഡ്രൈവറുടെ മർദ്ദനം. കാറിന്റെ മുൻപിൽ നിന്നും നടന്നു മാറാൻ സെക്കൻഡുകൾ വൈകിയെന്നാരോപിച്ചാണ് അറുപത്തിരണ്ടുകാരനായ ലോട്ടറി വിൽപ്പനക്കാരനെ കാർ ഡ്രൈവർ അടിച്ച് താഴെയിട്ടത്. കോട്ടയം ചങ്ങനാശ്ശേരി മടക്കുമൂട്ടിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിൽ ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. മടക്കുമൂട് സ്വദേശിയായ നാസറിനാണ് മർദ്ദനമേറ്റത്. ലോട്ടറി വിൽപ്പന നടത്തുവാനായി നാസർ പെട്രോൾ പമ്പിലേക്ക് നടന്നു കയറുകയായിരുന്നു. ഈ സമയം പിന്നാലെ എത്തിയ കാർ ഹോൺ മുഴക്കി. ഉടൻ തന്നെ നാസർ വാഹനത്തിന്റെ പിന്നിൽ നിന്നും മാറിക്കൊടുക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ പ്രകോപിതനായ കാർ ഡ്രൈവർ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുകയും നാസറിനെ അടിച്ചു താഴെയിടുകയുമായിരുന്നു. ക്യാൻസർ രോഗിയാണെന്നും നടക്കുന്നതിനിടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും മർദ്ദിക്കരുതെന്നും പമ്പിലുണ്ടായിരുന്നവർ പറഞ്ഞെങ്കിലും കാർ ഡ്രൈവർ ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. മർദ്ദനത്തിൽ പരിക്കേറ്റ നാസർ ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ചങ്ങനാശ്ശേരി പോലീസിൽ നാസർ പരാതി നൽകിയിട്ടുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാമെന്ന് നാസറിന്റെ കുടുംബം വ്യക്തമാക്കി.
എനിക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്. ഞാൻ ക്യാൻസർ രോഗിയും ഹാർട്ടിൻ്റെ രോഗിയാണ്. അപ്പോൾ ഈ ടിക്കറ്റ് കച്ചവടം ചെയ്താണ് ഞാൻ മരുന്ന് മേടിക്കുകയൊക്കെ ചെയ്യുന്നത്. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ആ പമ്പിൽ കയറി തല നിരന്ന് ടിക്കറ്റ് കച്ചവടം ചെയ്യുകയൊക്കെ തീർന്നാൽ ഞാൻ തിരിച്ചിങ്ങ് വരും. ഇന്നലെ പന്ത്രണ്ടര ആയപ്പോൾ ഒരു ആൾ ഒരു കാറേ ഒരു ഒരു പാർട്ടി വന്ന് ഹോൺ അടിച്ചപ്പോഴാണ് ഞാൻ കാറുണ്ട് പുറകിലുണ്ടെന്നറിഞ്ഞത്. ഞാൻ ഒരു സെക്കൻഡ് കൊണ്ട് മാറി. ഈ പമ്പിൽ കയറി നിന്നാണ് കച്ചവടം ചെയ്തതെന്ന് പറഞ്ഞാണ് എന്നെ കാറിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നെ അടിച്ച് താഴെ ഇട്ടത്. താഴെ ഇട്ട് രണ്ടാമത് ആ പമ്പിലെ ജോലിക്കാരനും മാനേരൂടെ വന്ന് അസുഖമില്ലാത്ത മനുഷ്യരെയാണ് അടിച്ച് ആ താഴെ ഇട്ട്. പ്രായം നോക്കണ്ടേ അന്ന് അത്രയും പറഞ്ഞു പറഞ്ഞാണ് വീണ്ടും എനിക്കിട്ട് അടിക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടുത്തെ ജീവനക്കാർ കയറി അവരുടെ കൈ കയറി പിടിക്കുകയൊക്കെ ചെയ്തു. അത് എന്നെ എന്നോട് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരാമോ, ഞാൻ കാണിക്കാം, നീ എവിടെ വേണേലും വിളിക്കുന്നിടത്ത് ഞാൻ വരാം എന്ന് പറഞ്ഞ് എന്നെ വെല്ലും വിളിച്ചിട്ടാണ് പുള്ളി അവിടുന്ന് പോയിരിക്കുന്നത്.
ഇയാളെ എന്തെങ്കിലും മുൻപരിചയം ഉണ്ടോ?
എനിക്ക് ഒരു മുൻപരിചയമില്ല. എന്നെ അറിയാം, പുള്ളി പലവട്ടം എന്നെ വന്ന് അതിൻ്റെ അകത്ത് വെച്ച് കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഇവിടെ കാര്യം എന്നാന്നാണ് പുള്ളി ചോദിച്ചത്, ടിക്കറ്റ് വിൽക്കാൻ വേണ്ടി.
എന്തിന് പമ്പിനകത്ത് കയറി ടിക്കറ്റ് വിൽക്കുന്നു എന്നല്ലേ?
ആ എന്തിനാ പമ്പിൻ്റെ അകത്ത് കയറി ടിക്കറ്റ് വിൽക്കുന്നതെന്നാണ് പുള്ളി ചോദിച്ചത്. ചോദിച്ചിട്ടാണ് എന്നെ അടിച്ച് അടിക്കുക. പലവട്ടം പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
കരണക്കുറ്റിയിട്ട് അടിക്കുമായിരുന്നു.
ആ കരണക്കുറ്റിയിൽ അടിച്ച് തള്ളി താഴെ ഇടുമായിരുന്നു എന്നെ.